എല്ലാവർക്കും ഇസൈ വൈ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ തേങ്ങരച്ച് വെച്ച അയിലക്കറിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് കണ്ടു നോക്കിയാലോ. അയല നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ അയിലയായിരുന്നു, ഒരു അയില രണ്ടാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയല നല്ല വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഫ്രഷ് കറിവേപ്പില, കുറച്ചധികം കുടംപുളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കണം. തേങ്ങ ചിരണ്ടിയിലേക്ക് മുളക് പൊടി ഞാൻ ഇത്തിരി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. സവാളയും പച്ചമുളകൊക്കെ ഇഞ്ചിയൊക്കെ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറക്കാട്ടോ. എനിക്ക് പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കൂട്ടിയെടുത്തിരിക്കുന്നത്. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങയിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഒരു ടേബിൾ സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത് മുളക് പൊടി. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. നല്ല മഷി രൂപത്തിൽ നമുക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാനിലാണ് മീൻകറി വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ ആ പാനിലോട്ട് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുത്തു. ഇനി ജാറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് പൊടിക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മീനിൽ നിന്നും വെള്ളം ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, കറിവേപ്പില, കുടംപുളി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് അടുപ്പ് കത്തിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണം ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീനിങ്ങനെ വാരിയെടുത്തിടണം, അല്ലാണ്ട് ആ പാത്രത്തോടെ എടുത്ത് കമത്തരുത് മീൻ. ആ വെള്ളം അടക്കം നമ്മൾ ഒഴിക്കരുത്, ഈ വെള്ളം കളയണം. ഒരു കാരണവശാലും മീൻ കറിയിലോട്ട് ഒഴിക്കരുത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. പിന്നെ മീൻ ഇടുന്നതിന് മുമ്പ് ചാറൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന്. എന്നിട്ട് മാത്രം മീൻ എടുത്തിടുക.
അടച്ചു വെച്ചിട്ട് കുറച്ച് നേരമായി. നമുക്കിനി തുറന്ന് നോക്കാം കറി എന്തായി എന്നുള്ളത്. അപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ചാറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും, പിന്നെ തേങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓവറായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കണ്ട എന്നുള്ളത്. ഇനി കയ്യിലിട്ട് നമ്മൾ ഇളക്കരുത്. ഒരു തുണി പിടിച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് പറഞ്ഞത് കയ്യിലിട്ട് ഇളക്കരുതെന്ന്. ഇനി നമുക്ക് ഈ കറി ഇറക്കി വെക്കാം. എന്നിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ നമ്മൾ എന്താണോ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം. വളരെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള മൊരിച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ നല്ല തേങ്ങ അരച്ച അടിപൊളി ടേസ്റ്റുള്ള അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.